Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും കേവലം 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. ദൈനംദിന ചിലവുകളും കുതിച്ചുയരുന്ന വിലക്കയറ്റവുമെല്ലാം സാമ്പത്തിക ഭദ്രതയെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. അതിനാൽ തന്നെ ഈ 1600 രൂപ ഒന്നിനും തികയാത്ത അവസ്ഥയാണ് ഇപ്പോൾ. എന്നാൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു പെൻഷൻ പദ്ധതിയുണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ സഹായം മാസം തോറും എത്തിച്ചേരും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മാസം 3000 രൂപ പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മന്ധൻ യോജന അഥവാ PMSYM. അതായത് സർക്കാർ ജോലിയല്ലാത്ത വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നതിനായി അപേക്ഷ വയ്ക്കുവാൻ സാധിക്കൂ. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. അവർക്ക് മാത്രമായിരിക്കും 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം പ്രതിമാസം പെൻഷനായി സർക്കാർ നൽകുന്നത്. ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ അംശാദായം ഈ സ്കീമിലേക്ക് അടയ്ക്കണം. പദ്ധതിയിലേക്ക് ചേരുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ അടയ്ക്കേണ്ട അംശാദായത്തിലും വ്യത്യാസമുണ്ടാകും. സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിധത്തിലുള്ള അംശാദായമാണ് അടയ്ക്കേണ്ടത്. അതിനാൽ തന്നെ ഇത് വലിയ ബാധ്യതയല്ല. 40-ാം വയസ്സിലാണ് പദ്ധതിയിലേക്ക് ചേരുന്നതെങ്കിൽ പ്രതിമാസം 200 രൂപ മാത്രം അംശാദായമായി അടച്ചാൽ മതി. ഇതിന് തുല്യമായ തുക കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അത്തരത്തിൽ 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം പെൻഷൻ ലഭിക്കും. 29-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപ മാത്രം പ്രതിമാസം അടച്ചാൽ മതി. 18-ാം വയസ്സിലാണ് പദ്ധതിയിലേക്ക് ചേരുന്നതെങ്കിൽ 55 രൂപ മാത്രം അടച്ചാൽ മതി. റേഷൻ കാർഡ് APL BPL വ്യത്യാസമില്ലാതെ നമ്മുടെ വരുമാനം പരിഗണിക്കാതെയാണ് പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നത്. മാസവരുമാനം 20,000 രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നാഷണൽ പെൻഷൻ സ്കീമിലോ PF ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വ്യക്തികൾക്കൊന്നും തന്നെ ഇതിലേക്ക് അംഗത്വമെടുക്കാൻ സാധിക്കില്ല. 10 വർഷത്തിനകം പദ്ധതിയിൽ നിന്നും പിന്മാറണമെങ്കിൽ അതിനും അവസരമുണ്ട്. അടച്ച തുകയും തിരികെ ലഭിക്കും. ഇനി 10 വർഷത്തിന് ശേഷമാണ് പിൻവാങ്ങുന്നതെങ്കിൽ ഒരു ബാങ്ക് പലിശ നിരക്ക് കൂടി ഇതിന്റെ ഭാഗമായി ലഭിക്കും. ഈ പദ്ധതിയിലേക്ക് അംഗത്വമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ സന്ദർശിച്ചാൽ മതി. ആദ്യത്തെ തുക നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോ ഡെബിറ്റ് വഴി നിശ്ചിത മാസത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പദ്ധതിയിലേക്ക് പണം നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ 60-ാം വയസ്സിൽ മാസം തോറും 3000 രൂപ പെൻഷനും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.